കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ ജീവനക്കാരുടെ ഈ മാസത്തെ കൂട്ടവിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാരിന്റെ മുന്നിലുള്ളത് വലിയ പ്രതിസന്ധിയാണ്. ആനുകൂല്യങ്ങൾ നൽകാനായി സംസ്ഥാന ധനവകുപ്പ് കണ്ടെത്തേണ്ടത് ഒൻപതിനായിരം കോടി രൂപയാണ്. Pension പ്രായം കൂട്ടുമെന്ന അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും സർക്കാർ ഇതുവരെ സ്ഥിരീകരിക്കുന്നില്ല. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ എടുക്കാവുന്ന വായ്പാ പരിധിയുടെ കണക്ക് നിശ്ചയിക്കാത്തതിൽ കേരളം കേന്ദ്രത്തെ ആശങ്കയറിയിച്ചിട്ടുണ്ട്. ഈ മാസം ആദ്യം മുതൽ സംസ്ഥാനം ഓവർ ഡ്രാഫ്റ്റിലാണ്. നടപ്പു സാമ്പത്തിക വർഷം മുതൽ അതാത് മാസത്തെ Pension വിതരണം ചെയ്യുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിലും നടപടി തുടങ്ങിയിട്ടില്ല. ഇതിനിടെയാണ് ജീവനക്കാരുടെ കൂട്ടവിരമിക്കൽ. പതിനാറായിരത്തോളം ജീവനക്കാർ ഈ മാസം സർക്കാർ സർവീസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ആനുകൂല്യങ്ങൾ തീർത്തു കൊടുക്കാൻ കണ്ടെത്തേണ്ടത് ഏകദേശം ഒൻപതിനായിരം കോടി രൂപയോളമാണ്. Pension ആനുകൂല്യങ്ങൾക്കുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള സാവകാശത്തിൽ മാത്രമാണ് ധനവകുപ്പിന്റെ ആകെയുള്ള പ്രതീക്ഷ. ഇതിനിടെ ക്ഷേമ Pension കൂടി ചേർന്നാൽ പിന്നെയും ആറു മാസത്തെ കുടിശ്ശികയാകും. ഇതടക്കമുള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ് Pension പ്രായം ഉയർത്തുന്നത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ശക്തമാകുന്നത്. ഔദ്യോഗിക ചർച്ചകളൊന്നും ഇതുവരെ നടന്നില്ലെന്നാണ് ധനവകുപ്പ് വിശദീകരണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇനി അടുത്ത ഡിസംബറിൽ മാത്രമാണ്. Pension പ്രായം ഒരു വയസ്സെങ്കിലും കൂടുന്നതിന് സാഹചര്യം അനുകൂലമാണെന്ന രാഷ്ട്രീയ അഭിപ്രായം ഉരുത്തിരിയുന്നുണ്ടെന്നാണ് വിവരം. പക്ഷേ നയപരമായ തീരുമാനം ആദ്യം എൽ ഡി എഫ് എടുക്കണം. മുഖ്യമന്ത്രി വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയ ശേഷം ചർച്ചകൾ ഉണ്ടാകുമോ എന്നാണ് ആകാംക്ഷ. നടപ്പ് സാമ്പത്തിക വർഷം സംസ്ഥാനത്തിനുള്ള കടപരിധി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ്. ഡിസംബർ വരെയുള്ള ആദ്യ പാദത്തിൽ എടുക്കാവുന്ന പരിധി കേന്ദ്ര ധനമന്ത്രാലയം അതായത് സംസ്ഥാനങ്ങൾക്ക് മെയ് ആദ്യം നിശ്ചയിച്ച് നൽകുന്നതാണ് പതിവ്. മൂന്നാം ആഴ്ചയിലേക്ക് എത്തിയിട്ടും ഇതുവരെ അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. വായ്പാ പരിധി നിശ്ചയിച്ച് കിട്ടും വരെയുള്ള ചെലവുകൾക്കായി അയ്യായിരം കോടി മുൻകൂർ വേണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കേന്ദ്രം നൽകിയത് മൂവായിരം കോടി മാത്രമാണ്.